ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ഗണേശോത്സവ ദിവസം പന്തളത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ബോധപൂർവമായ ശ്രമം നടന്നതായി ഗണേശോത്സവ സംഘാടക സമിതി ഭാരവാഹികൾ ആരോപിച്ചു. ഗണേശോത്സവ ദിവസം വൈകിട്ട് 6:45-ഓടുകൂടി മുട്ടാർ ജംഗ്ഷനിൽ ഗണേശോത്സവ യാത്രയ്ക്ക് വേണ്ടിയുള്ള DJ വാഹനം റോഡിലൂടെ കടന്നു വരുമ്പോൾ അപകടകരമായ രീതിയിൽ വളരെ വേഗത്തിൽ ഒരു കാർ ആളുകൾക്കിടയിലൂടെ ഇടിച്ചു കയറാൻ ശ്രമിക്കുകയും കൂടെയുണ്ടായിരുന്ന ഭക്തജനങ്ങളെ ഇടിക്കുവാൻ വന്ന സമയത്ത് അവർ അത് തടയുകയും തുടർന്ന് വാഹനം ഓടിച്ചു വന്ന റിയാസ് എന്ന വ്യക്തി കാറിൽ നിന്നും ഇറങ്ങി ഭക്തജനങ്ങളുമായി വാക്കേറ്റവും തുടർന്ന് ഭക്തരെ അസഭ്യം പറയുകയും ചെയ്തതായി ഭാരവാഹികൾ പറഞ്ഞു. തുടർന്ന് റിയാസ് ഒരു കാരണവും കൂടാതെ കൂടെ സഞ്ചരിച്ചിരുന്ന വൃദ്ധയായ സ്ത്രീയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി കേസ് കൊടുക്കുകയും ചെയ്തു. ഇതൊരു സ്വാഭാവികമായ കാരണമാണെന്ന് സംഘാടകർ കരുതുകയും എന്നാൽ തുടർന്നുള്ള റിയാസിന്റെ നടപടികൾ ശ്രദ്ധിച്ചാൽ ഇയാൾ ഇത് കരുതിക്കൂട്ടി മതസംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് ബോധ്യമാകുന്നതാണ്. SDPIയുടെ ജില്ലാ നേതൃത്വം ഈ വിഷയം യാതൊരു കാരണവും കൂടാതെ ഏറ്റെടുക്കുന്നത് കാണുമ്പോൾ ഇതൊരു മാസ്റ്റർ പ്ലാൻ ആണെന്ന് അറിയുവാൻ സാധിക്കുന്നു. pandalam പോലെ ഒരു പ്രദേശത്ത് മതസംഘർഷമുണ്ടാക്കുവാൻ ശ്രമിച്ച റിയാസിനും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെയും കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഗണേശോത്സവ സംഘാടക സമിതി രക്ഷാധികാരി ശരവണൻ ആർ നാഥ്, പ്രസിഡന്റ് മനുരാജൻ കാളിയാർമഠം എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Pandalam.